PAKISTAN നടപടിയെ ഐക്യരാഷ്ട്രസഭയിൽ വീണ്ടും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് INDIA. ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന നടപടിക്കെതിരെയാണ് വിമർശനം. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളിൽ 20,000-ത്തിലധികം ഇന്ത്യക്കാർ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായി യുഎന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി അംബാസഡർ PARVATHANENI HARISH വ്യക്തമാക്കി. JAMMU KASHMIR ഇലെ PAHALGAM ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ 1960-ലെ സിന്ധു നദീജല കരാർ INDIA താൽക്കാലികമായി നിർത്തിവെച്ചതിനെക്കുറിച്ച് PAKISTAN ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു PARVATHANENI HARISH. ജലം ജീവനാണ്, യുദ്ധത്തിനുള്ള ആയുധമല്ല എന്ന് PAKISTAN പ്രതിനിധി ഐക്യരാഷ്ട്രസഭയിൽ സിന്ധു നദീജല കരാർ വിഷയം ഉന്നയിച്ചുകൊണ്ട് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഭീകരതയുടെ ആഗോള പ്രഭവ കേന്ദ്രമായ PAKISTAN അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ അവസാനിപ്പിക്കുന്നതുവരെ 65 വർഷം പഴക്കമുള്ള കരാർ INDIA നിർത്തിവെക്കുന്നതായിരിക്കുമെന്ന് ഹരീഷ് വ്യക്തമാക്കി. ഒരു നദീതീര രാഷ്ട്രമെന്ന നിലയിൽ INDIA എല്ലായ്പ്പോഴും ഉത്തരവാദിത്തത്തോടെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. 65 വർഷം മുമ്പ് INDIA സിന്ധു നദീജല കരാറിൽ ഏർപ്പെട്ടു. ആ ഉടമ്പടിയുടെ ആമുഖം അത് എങ്ങനെ ആത്മാവോടും സൗഹൃദത്തോടും കൂടി നിലനിൽക്കുന്നുവെന്ന് വിവരിക്കുന്നു. 6.5 പതിറ്റാണ്ടിനിടയിൽ ഇന്ത്യക്കെതിരെ 3 യുദ്ധങ്ങളും ആയിരക്കണക്കിന് ഭീകരാക്രമണങ്ങളും നടത്തി PAKISTAN ആ ഉടമ്പടിയുടെ ആത്മാവിനെ ലംഘിച്ചു. കഴിഞ്ഞ 4 പതിറ്റാണ്ടിനിടെ 20,000-ത്തിലധികം ഇന്ത്യക്കാർ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഈ കാലയളവിൽ INDIA അസാധാരണമായ ക്ഷമയും മഹാമനസ്കതയും പ്രകടിപ്പിച്ചു. ഇന്ത്യയിൽ PAKISTAN ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന അതിർത്തി കടന്നുള്ള ഭീകരത സാധാരണക്കാരുടെ ജീവൻ, മതസൗഹാർദ്ദം, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ഈ 65 വർഷത്തിനിടയിൽ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങളിലൂടെ വർദ്ധിച്ചു വരുന്ന സുരക്ഷാ ആശങ്കകളുടെ കാര്യത്തിൽ മാത്രമല്ല, ശുദ്ധമായ ഊർജം, കാലാവസ്ഥാ വ്യതിയാനം, ജനസംഖ്യാ വ്യതിയാനം എന്നിവ സംബന്ധിച്ച കാര്യങ്ങളിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു. പ്രവർത്തനങ്ങളുടെയും ജല ഉപയോഗത്തിന്റെയും സുരക്ഷയും കാര്യക്ഷമതയും ഉറപ്പാക്കേണ്ടതുണ്ട്. ചില പഴയ അണക്കെട്ടുകൾ ഗുരുതരമായ സുരക്ഷാ ആശങ്കകൾ നേരിടുന്നു. എന്നിരുന്നാലും ഈ അടിസ്ഥാന സൗകര്യങ്ങളിലെ മാറ്റങ്ങളും ഉടമ്പടി പ്രകാരം അനുവദനീയമായ വ്യവസ്ഥകളിലെ ഏതെങ്കിലും പരിഷ്കാരങ്ങളും PAKISTAN നിരന്തരം തടഞ്ഞുകൊണ്ടിരുന്നു. 2012-ൽ JAMMU KASHMIR ഇലെ തുൽബുൾ നാവിഗേഷൻ പദ്ധതിയെ പോലും തീവ്രവാദികൾ ആക്രമിച്ചു. ഈ നിന്ദ്യമായ പ്രവൃത്തികൾ ഞങ്ങളുടെ പദ്ധതികളുടെയും സാധാരണക്കാരുടെയും സുരക്ഷയെ അപകടത്തിലാക്കുന്നത് തുടരുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടെ നിരവധി തവണ INDIA PAKISTAN ഓട് കരാർ പരിഷ്കരിക്കുന്നത് ചർച്ച ചെയ്യാൻ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ PAKISTAN ഇവ നിരസിക്കുന്നത് തുടരുന്നു. കൂടാതെ ഇന്ത്യയുടെ നിയമാനുസൃതമായ അവകാശങ്ങൾ പൂർണ്ണമായി വിനിയോഗിക്കുന്നതും PAKISTAN തടയുന്നതായും അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രമായ PAKISTAN അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ അവസാനിപ്പിക്കുന്നതുവരെ കരാർ നിർത്തിവെക്കുമെന്ന് INDIA ഒടുവിൽ പ്രഖ്യാപിച്ചതെന്നും ഹരീഷ് പറഞ്ഞു.